കേരളത്തിലേറെ കോളിളക്കം സൃഷ്ടിച്ചതാണ് ഉദയകുമാർ ഉരുട്ടിക്കൊലക്കേസ്. തിരുവനന്തപുരത്ത് മോഷണക്കുറ്റം ആരോപിച്ച് അറസ്റ്റ് ചെയ്യപ്പെട്ട ഉദയകുമാറിനെ ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ ഇരുമ്പുദണ്ടുകൊണ്ട് ഉരുട്ടിക്കൊലപ്പെടുത്തിയെന്നതാണ് കേസ്. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസ് ഒടുവിൽ സി ബി ഐക്ക് വിടുകയായിരുന്നു.
എനിക്കൊരു മകനില്ലല്ലോ, എനിക്ക് കൊള്ളി നോക്കാനൊരു മകനില്ല.
രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് തിരുവനന്തപുരം ശ്രീകണ്ഠേശ്വരം പാർക്കിൽ നിന്നും ഉദയകുമാറിനെ ഫോർട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഫോർട്ട് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായ ജിതകുമാർ, ശ്രീകുമാർ, സോമൻ എന്നിവർ ചേർന്നാണ് ഉദയകുമാറിനെ കസ്റ്റഡിയിലെടുത്തത്. പോലീസ് കസ്റ്റഡിയിലിരിക്കെ തന്നെ ഉദയകുമാർ കൊല്ലപ്പെട്ടു. ഇരുമ്പ് ദണ്ടുപയോഗിച്ച് ശരീരത്തിൽ ഉരുട്ടി എന്നതടക്കം ഇരുപത്തിരണ്ട് ഗുരുതര പരിക്കുകളാണ് ഉദയകുമാറിന്റെ ശരീരത്തിൽ കണ്ടെത്തിയത്. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചു. എന്നാൽ പോലീസുകാർ പ്രതികളായതുകൊണ്ട് അന്വേഷണം ശരിയായ ദിശയിൽ പോകുന്നില്ലെന്നാരോപിച്ച് പ്രഭാവതി അമ്മ ഹൈക്കോടതിയെ സമീപിച്ചു. ഇതേ തുടർന്നാണ് സി ബി ഐ അന്വേഷണം ഏറ്റെടുത്തത്. ജൂലൈ ഇരുപത്തിനാലിന് പോലീസുകാർ കുറ്റക്കാരാണെന്ന് കോടതി വിധി. പിറ്റേ ദിവസം രണ്ട് പോലീസുകാർക്ക് വധശിക്ഷയടക്കം തിരുവനന്തപുരം സി ബി ഐ കോടതി വിധിച്ചു. ഇവരെയാണ് ഹൈക്കോടതി ഇപ്പോൾ വെറുതെ വിട്ടിരിക്കുന്നത്. MediaOne, Thiruvananthapuram.